ഫോർദോ ഉൾപ്പെടെ ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തകർത്ത അമേരിക്കയെ തിരിച്ചടിക്കാൻ ഇറാൻ. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ യു എസ് ഇടപെട്ടതോടെ യുദ്ധം വ്യാപിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാതെ ആണവ ചർച്ചയ്ക്കില്ല എന്നായിരുന്നു ഇറാന്റെ നിലപാട്. അനുനയ നീക്കം നടത്താനുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ശ്രമവും പരാജയപ്പെട്ടതോടെയാണ് അമേരിക്കയുടെ അതിശക്തമായ ഇടപെടൽ. ഇറാനെ ആക്രമിക്കരുതെന്ന് ചൈനയും റഷ്യയും യു എസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന ഇരു രാജ്യങ്ങളുടെയും നിർദ്ദേശം തള്ളിയാണ് യു എസ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ നീക്കം വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇസ്രയേലിനെ പേടിപ്പിച്ചിരുന്ന, അമേരിക്കയെ ആശങ്കയിലാഴ്ത്തിയിരുന്ന മലയിടുക്കുകൾക്കിടയിൽ ഇറാൻ ഒളിപ്പിച്ചു വെച്ചിരുന്നതാണ് ഫോർദോ ആണവ കേന്ദ്രം. ടെഹ്റാനിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ അകലെ കോം എന്ന പ്രദേശത്തെ പർവ്വതനിരയിലാണ് ഈ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഏത് ആക്രമണത്തെയും ചെറുക്കാനാവുന്ന വിധമാണ് ഫോർദോയുടെ നിർമ്മിതി എന്ന ഖ്യാതി അമേരിക്കൻ ആക്രമണത്തോടെ അവസാനിച്ചു. നിയമാനുസൃതമായ ആവശ്യങ്ങൾക്കായി ഇറാൻ നടത്തുന്ന പോരാട്ടങ്ങളെ തങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ പറഞ്ഞത്. ചൈനയും ഇറാനെ പിന്തുണച്ചു. ഇറാന് ചൈന ആയുധങ്ങൾ നൽകിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനെതിരായ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ യു എസ് നേരിട്ട് പങ്കെടുക്കണോ എന്ന കാര്യത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാഴ്ചയ്ക്കകം തീരുമാനമെടുക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി കാരലിൻ ലിവിറ്റ് ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്. നയതന്ത്രത്തിന് സാധ്യതയുള്ളിടത്തൊക്കെ സമാധാന കക്ഷിയായ ട്രംപ് അത് പ്രയോജനപ്പെടുത്താറുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കാര്യമായ ചർച്ചകൾ നടക്കാതെ യു എസ് ആക്രമണം നടത്തി. ഇനിയും കാത്തിരിക്കാൻ കഴിയില്ലെന്നും സ്വന്തം നിലയ്ക്ക് നീങ്ങുമെന്നുമുള്ള ഇസ്രയേൽ സമ്മർദ്ദമാണ് പെട്ടെന്നുള്ള ആക്രമണത്തിന് കാരണമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇറാന്റെ ആണവ നിലയങ്ങളെക്കുറിച്ച് ശേഖരിച്ച വിവരങ്ങൾ ഇസ്രയേൽ നേരത്തെ യു എസിന് കൈമാറിയിരുന്നു. ഇറാനെ സമ്മർദ്ദത്തിലാക്കാനും ഭരണം അട്ടിമറിക്കാനും യു എസ് പെട്ടെന്ന് ഒപ്പം ചേർന്നെന്ന വാദവുമുണ്ട്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നില്ല എന്ന് U S National Intelligence Director Tulsi Gabbard പറഞ്ഞത് ചർച്ചയായി. ഇത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ക്ഷുഭിതനാക്കിയിരുന്നു. അവർ പറയുന്നത് താൻ അംഗീകരിക്കുന്നില്ല എന്ന് ട്രംപ് തുറന്നടിച്ചു. ഇതോടെ യു എസ് ഏത് നിമിഷവും ഇറാനെ ആക്രമിക്കാമെന്ന തരത്തിൽ ചർച്ചകൾ ഉയർന്നു. ടെഹ്റാന്റെ മറുപടി എന്താകുമെന്നാണ് ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുന്നത്. ആക്രമണത്തിൽ എന്താഘാതമുണ്ടായെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടില്ല. ഇറാനെ ആക്രമിച്ചാൽ യു എസ് താവളങ്ങളെ ലക്ഷ്യമിടുമെന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യു എസ് സുരക്ഷയ്ക്ക് ഇത് ഭീഷണിയാണ്. നാൽപ്പതിനായിരം സൈനികർ പശ്ചിമേഷ്യയിലുണ്ട്. അവരോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. യു എസ് കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഹൂതികൾ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനുമായും ഇസ്രയേലുമായും ശക്തമായ ബന്ധമുള്ള രാജ്യമാണ് ഇന്ത്യ. പുതിയ സാഹചര്യത്തിൽ വലിയ യുദ്ധത്തിലേക്ക് നീങ്ങാത്ത നയതന്ത്രത്തിനായിരിക്കും രാജ്യം ശ്രമിക്കുക. News desk Keralakaumudi.